ഹായ് ഓൾ, എൻ്റെ പേര് വിദ്യ. ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. ഞാനൊരു ലാബ് ടെക്നീഷ്യനാണ്. ലാബ് ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ലാബിൽ ഓരോ മാസവും ഓരോരോ ഹെൽത്ത് പാക്കേജുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് തന്നെ പോസ്റ്റർ ഉണ്ടാക്കി സ്റ്റാറ്റസ് ഇടുകയും പല പല ഗ്രൂപ്പുകളിൽ സെൻഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിന് നമ്മുടെ തന്നെ ഒരു ഫ്രണ്ടിനോടാണ് ഇത് പറയാറ്. ഈ പോസ്റ്റർ അയക്കാൻ നമ്മൾ അതിൻ്റെ കണ്ടൻറ്റൊക്കെ അയച്ചു കൊടുത്തിട്ട് തിരിച്ച് വാട്സപ്പിൽ ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ അതിനുള്ള ചാർജും വാങ്ങാറുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം അവനോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഈ ആപ്പ് ഏതാ അല്ലെങ്കിൽ സൈറ്റ് ഏതാന്ന് ചോദിച്ചു തരാം. അപ്പോൾ പറഞ്ഞു തന്നില്ല. പറഞ്ഞു തന്നതെന്നു വെച്ചാൽ യൂട്യൂബിലുണ്ട്, യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞു തന്നെ. അപ്പം ഞാൻ ഇതേപോലെ യൂട്യൂബ് പരിചയം ഓരോരോ ഫോട്ടോ എഡിറ്റിംഗ് ആപ്പ്, പോസ്റ്റർ നിർമ്മാണം അങ്ങനെയെല്ലാം പറഞ്ഞ് ഒരുപാട് ആപ്പ് എടുത്ത് നോക്കി നോക്കുമ്പോൾ ഒന്നിലും രക്ഷയില്ല. അവസാനം ഇവനെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ ബിപിൻ സാറ് ഈ ക്ലാസ്സിൽ ഫസ്റ്റത്തെ ദിവസം തന്നെ പോസ്റ്റർ നിർമ്മിക്കാനും ഫേസ്ബുക്കിൽ ആഡ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാനും വളരെ വ്യക്തമായിട്ട് സാറ് പറഞ്ഞു തരുന്നുണ്ട്. അത് വളരെയേറെ പ്രയോജനമായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം തന്നെ കഴിഞ്ഞ ഈ മാസം തന്നെ ഒരു പാക്കേജിൻ്റെ ഇത് സാറ് ആ അവതരണത്തിൽ മനസ്സിലായ രീതിയിൽ ഇപ്പം ഞാൻ തന്നെ സ്വയാക്കി സ്വയം ഉണ്ടാക്കിയിട്ടതാണ് ഗ്രൂപ്പിൽ, വാട്സപ്പിൽ, എഫ് ബിയിൽ വളരെ വ്യക്തമായിട്ട് സാറ് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഞാനിങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. സാറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ക്ലാസ്സിന് പങ്കെടുത്തിട്ട് ഇത്രയും ധൈര്യം കിട്ടിയത്, അതിന് സാറിന് ഒരുപാട് നന്ദിയുണ്ട്. God bless you sir. പിന്നെ ഇന്നത്തെ ലൈവ് ക്ലാസ്സിന് കട്ട വെയിറ്റിംഗ് ആണ്. Thank you.